ടേക്ക് ശരിയായില്ല, നായികയെ ചുംബിച്ചത് 19 തവണ. ചുവന്നു തുടുത്ത ചുണ്ടിൽ. ചുംബിക്കുന്ന സീനായത് നന്നായി, അല്ലാതെ ബലാത്സംഗമായിരുന്നു സീനെങ്കിൽ സീനാകുമായിരുന്നു. സംവിധായകൻ ധരണീധരന്റെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം നായിക ചാന്ദിനിക്ക് നേരിടേണ്ടി വന്നത്. രാജാ രംഗുസ്കി എന്ന ചിത്രത്തിൽ മെട്രോ ഫെയിം സരീഷായിരുന്നു നായകൻ. സംവിധായകൻ ആദ്യമേ ചാന്ദിനിയോട് പറഞ്ഞിരുന്നു, ലിപ്ലോക്ക് രംഗം ഈ ചിത്രത്തിലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, കഥയുടെ ശക്തിക്കു വേണ്ടിയാണെന്ന്. ചാന്ദിനി പറഞ്ഞത് കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ടേക്കിൽ ശരിയാകുമല്ലോ എന്നാണ്. എന്നാൽ ചുംബന സീൻ തുടങ്ങി സരീഷിനോട് പറഞ്ഞത് ഒരു ടെൻഷനുമില്ലാതെ വളരെ റിലാക്സ്ഡായി പതുക്കെ ചുംബിച്ചു തുടങ്ങാനാണ്. ഒരു ടേക്കിലും രണ്ടു ടേക്കിലും സംവിധായകന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചാന്ദിനിയെ ചുംബിക്കാൻ സരീഷിനായില്ല. 18 തവണ ചുംബിച്ചിട്ടും റെഡിയാകാത്ത സീൻ 19-ാം ടേക്കിലാണ് റെഡിയായത്. 19-ാം ടേക്ക് കഴിഞ്ഞപ്പോഴേക്കും ചാന്ദിനി വികാരവിവശയായത്രേ. ഇനി ഈ അവസ്ഥയിലേക്ക് നായികയെ ഇരയാക്കുകയായിരുന്നോ എന്നും സംശയമുണ്ട്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.